Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? നല്ല മഴയൊക്കെ കണ്ടിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ തുടങ്ങിയാലാണോ എന്താ അറിയില്ല, മഴയൊക്കെ കുറഞ്ഞു. ഇന്നൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോട്ടയാടിൽ ഇങ്ങനെ വെള്ളം മഴ വീണത് എടുക്കാവോ എന്നൊക്കെ. അപ്പം ഞാനിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴ വന്നു വന്നു, പക്ഷേ ഈ മഴ ഉള്ളൂ. പക്ഷേ നല്ല മഴക്കാലത്തിൻ്റെ ഒരു ഫീലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മഴക്കാലത്തിൻ്റെ ഫീൽ വന്നാൽ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നില്ലേ, ഇങ്ങനെ എന്താ പറയുക, parippu vada പോലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നില്ലേ, എന്നാൽ അത് ഉണ്ടാക്കാം. അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ മഴ വരും കേട്ടോ, നോക്കാം. ഇപ്പം ഇത് ഈ മഴയുള്ളൂ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ചാറി നിൽക്കണു, ഇങ്ങനെ ഒരു മഴക്കാലം അത്രയേ ഉള്ളൂ, മഴയില്ല. നല്ല ശക്തിയിലുള്ള മഴ വന്നാലല്ലേ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് parippuvada ഉണ്ട്. Parip vada ഉണ്ടാക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു ഈ മഴക്കാറൊക്കെ കണ്ടപ്പോഴേ. ഇനി നമുക്ക് parippuvada ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ മഴ പെയ്യും. അപ്പോൾ നോക്കാം, ഇനി നമുക്ക് കിച്ചണിൽ പോകാം.
ഞാൻ ഈ പരിപ്പ് ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കൂടുതൽ ടൈം ആണെങ്കിൽ അതിൻ്റെ ക്രിസ്പ്നെസ് ഉണ്ടാവില്ല എന്നാണ് എനിക്കൊരു തോന്നൽ. എനിക്ക് മുൻപ് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. പരിപ്പ് ഇട്ട് വെച്ചിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് 6-7 മണിക്കൂറൊക്കെ ഇരുന്നപ്പോൾ അത് അത്ര നന്നാവാത്ത പോലെ തോന്നി. അപ്പോൾ ഒരു 2.5-3 മണിക്കൂർ അത്ര മതി വെള്ളത്തിലിട്ട് വെക്കാം. ഇത് കടലപ്പരിപ്പാണ് കേട്ടോ. ഞാൻ കടലപ്പരിപ്പായിട്ടാണ് ഉണ്ടാക്കുക. മറ്റേ പരിപ്പ് തുവരപ്പരിപ്പ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടാവും. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല, നല്ല തന്നെയായിരിക്കും. ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കിയത് ഈ കടലപ്പരിപ്പ് വെച്ചിട്ടാണ്. അപ്പൊ അത് നല്ല ഇഷ്ടമായി എല്ലാവർക്കും, നന്നായിട്ട് വരും ചെയ്തു. അപ്പൊ പിന്നെ നമ്മൾ ഏതാണോ ശരിയായി വെച്ചാൽ അത് കൂടെ തന്നെയല്ലേ പിന്നെയും പിന്നെയും ഉണ്ടാക്കുക. ഒരു ദിവസം ഇനി തുവരപ്പരിപ്പ് വെച്ച് ഉണ്ടാക്കി വെക്കണം, എങ്ങനെ ഉണ്ടാവും നോക്കാലോ. അപ്പൊ ഇതിലേക്കുള്ളത് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ചധികം പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ കണ്ട ഈ ഒരു പാകട്ടോ എല്ലാം അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുകയാണ്. പിന്നെ നല്ല വേപ്പില ചേർക്കും, അതും ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതൊരു 250 ഗ്രാം കടലപ്പരിപ്പാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ പച്ചമുളക് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ, കുറേ ഉണ്ടല്ലോ എന്ന് വിചാരിക്കണ്ട. അത് ഒരു എരിവ് അധികം ഇല്ലാത്ത പച്ചമുളകാണ്, അതാണ് 2-3 പച്ചമുളക് അധികം ഇട്ടത്. അപ്പോൾ ഇതിലിങ്ങനെ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പരിപ്പ്, അതൊന്നിങ്ങനെ ഉലർന്ന് കിട്ടിയോട്ടെ. ഇങ്ങനെ വെള്ളത്തോർക്കനെ എടുക്കണ്ട, കുറച്ച് നേരം ഒരു 10 മിനിറ്റെങ്കിലും അതിലത്തെ വെള്ളം പോകാൻ ഇങ്ങനെ വെച്ചതിന് ശേഷം എടുത്തിട്ട് മിക്സിയിൽ അടിച്ചാൽ മതി കേട്ടോ. അപ്പൊ മിക്സിയിൽ ഇങ്ങനെ ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്താൽ മതി, അതിങ്ങനെ അരിഞ്ഞു പോകരുത്. കടലപ്പരിപ്പ് ഇങ്ങനെ നുറുങ്ങിയ പോലെയും പിന്നെ ചില കടലപ്പരിപ്പ് തീരെ നുറുങ്ങാണ്ട് തന്നെയും അങ്ങനെയൊക്കെ ആയിട്ടുള്ള പോലെ കിടക്കണം കേട്ടോ. എന്നാലാണ് ആ പരിപ്പ് വടയ്ക്കൊരു എന്താ പറയാ, വല്ലാണ്ട് അരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഇതുപോലെ 2-3 പ്രാവശ്യം ഇങ്ങനെ അങ്ങനെ പൾസ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്താൽ മതി, അത്ര പെട്ടെന്നാവും അത്.
പിന്നെ ലാസ്റ്റത്തെ ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു ഇത്തിരി കൂടിയും പരിപ്പുണ്ട്, അത് ഞാൻ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണ പോലെ തന്നെ ചെയ്യും കേട്ടോ. ഒന്നിങ്ങോട്ട് ഇങ്ങനെ പറയാ, എന്താ പറയാ, നുറുക്കിയ പോലെയല്ല, അരഞ്ഞ പോലെ തന്നെയാവും. അത് കുറച്ചേ ഉള്ളൂ. എന്നാലാണ് ഇത് ഈ parippuvada ഇങ്ങനെ ചെറുതായിട്ട് നമ്മുടെ കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്നുകൂടെ പരത്തിയെടുക്കില്ലേ, അപ്പൊ അതിനൊരു പിടുത്തം കിട്ടണമെങ്കിൽ അത് ചെയ്യണം, അങ്ങനെ ആക്കണം. അല്ലെങ്കിൽ ഞാൻ ആദ്യം ചെയ്ത പോലെ അങ്ങനെ ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്താ പറയാ, അങ്ങനെ വട്ടത്തിൽ പരത്തുമ്പോഴേക്കും അതിങ്ങനെ പൊട്ടി പൊടിഞ്ഞൊക്കെ പോകും. അപ്പോൾ 3 പ്രാവശ്യമായിട്ടാണ് ഇപ്പൊ ഞാനിത് അടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ വെളുത്തുള്ളി ചേർക്കുന്നവരുണ്ട് തോന്നുന്നു. പക്ഷെ എനിക്ക് ഈ പരിപ്പുവടയിലേക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അത് കാരണം ഞാൻ വെളുത്തുള്ളി ഇടാറില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി കുറച്ച്, പിന്നെ പാകത്തിന് ഉപ്പ്. ഇത് എനിക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ ഉണ്ടാക്കിയപ്പോൾ കറക്റ്റായിട്ട് വന്നു. ഞാൻ എവിടെയോ നോക്കി ഉണ്ടാക്കിയത് എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണോ അതെനിക്ക് ഓർമ്മയില്ല. പക്ഷേ കറക്റ്റായിട്ട് ആദ്യത്തെ പ്രാവശ്യം തന്നെ കറക്റ്റായിട്ട് വന്നു. parippuvada ഉണ്ടാക്കാനാണെങ്കിൽ നല്ല എളുപ്പമാണ്. പഴംപൊരി ഉണ്ടാക്കാൻ നല്ല എളുപ്പമാന്ന് പറയില്ലേ, അതുപോലെ തന്നെ parippuvada ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അധികം അങ്ങനെ മെനക്കെട്ട പണികളൊന്നുമില്ല അതിൻ്റെ മുകളിൽ. അപ്പൊ അത് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഇപ്പൊ അത്യാവശ്യം കുറച്ച് 4-5 പാത്രമായല്ലോ എന്തായാലും, അത് അപ്പൊ തന്നെ കൊടുന്നങ്ങ് കഴുകുക, എന്നിട്ട് മതിയല്ലോ നമുക്ക് parippuvada ഉണ്ടാക്കല്. മറ്റത് ഇനി ഈ പാത്രം ഇവിടെ സിങ്കിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ parippuvada ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഓടി വന്നിട്ട് കഴുകാൻ പറ്റില്ല. അത് നമ്മൾ അവിടെ തന്നെ അങ്ങനെ നിൽക്കേണ്ടി വരും parippuvada ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പൊ ഇപ്പൊ എല്ലാം കഴുകി വെച്ചിട്ട് പിന്നെ അങ്ങ് parippuvada ഉണ്ടാക്കാൻ പോയാൽ മതിയല്ലോ. parippuvada ഉണ്ടാക്കുന്നത് വലിയ ബർണറിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ചെറിയ കടായും വലിയ ബർണറും ആയി പോയല്ലേ. പക്ഷെ ഇതിൽ ഡീപ് ഫ്രൈ ആക്കുമ്പോൾ നല്ല തീ കിട്ടണമെങ്കിൽ ഈ വലിയ ബർണറിൽ തന്നെ വെക്കണം. നമ്മൾ തീ ഇടയ്ക്ക് കുറയ്ക്കെങ്കിലും നല്ല ഇടയ്ക്ക് നല്ല ഇതിലിങ്ങനെ ഫ്ലെയിമിൽ കത്തണം. അപ്പൊ നല്ലത് അതിൻ്റെ മുകളിൽ വെക്കുന്നത്. എനിക്കാണെങ്കിൽ അതിൻ്റെ മുകളിൽ അധികം ഈ എന്താ പറയാ, ഈ ചുവരിനോടടുത്തുള്ള ഇതിൽ ഞാൻ അധികം ഒന്നും കുക്ക് ചെയ്യാറില്ല. ദോശയൊക്കെ ഉണ്ടാക്കും ആ വലിയ ബർണറിൽ, അല്ലാണ്ട് ഞാൻ അങ്ങനെ ഡീപ് ഫ്രൈ ആക്കുന്ന കാര്യങ്ങളൊന്നും അതിൽ വെക്കാറില്ല. അതെങ്ങനെ ഈ ടൈൽസിന്റെ മുകളിലേക്ക് അങ്ങനെ തെറിക്കില്ലേ എണ്ണയും, അതിനെ ടൈൽസിന്റെ ജോയിന്റ്സിലേക്കൊക്കെ തെറിച്ചിട്ട്, ടൈൽസിലേക്ക് തെറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തുടച്ചെടുക്കാനൊക്കെ എളുപ്പം തന്നെയാണ്. പക്ഷെ ആ ജോയിന്റ്സിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ കുറച്ചൊരു ഇതാണ്. അപ്പൊ അതിങ്ങനെ ഒരു ഭംഗിക്ക് ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ആ സൈഡിൽ അധികം ഇങ്ങനെ cooking ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോ ഇതിൽ വെക്കാം. ഇപ്പൊ ഞാൻ ഇതിലേക്ക് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള, ചെറുനാരങ്ങ വലുപ്പല്ലേ, അതുപോലെയുള്ള അത്രയും ചെറിയ ഉരുളകളായിട്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. നമ്മൾ കുറേ വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് പിന്നെ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് റീയൂസ് ചെയ്യാനും പാടില്ല എന്നും പറയും, എന്നാൽ കളയാനൊട്ടും മനസ്സിൽ രാത്രി വെളിച്ചെണ്ണ യൂസ് ചെയ്യുക ഒരുമിച്ചും കളയാ, അതൊരു സങ്കടമാണ്. അപ്പൊ അധികം വെളിച്ചെണ്ണ നിന്നിട്ടില്ല. അപ്പൊ ഒരു ചെറിയ ചെറിയ പരിപ്പ് വടകളായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ടൊരു 5 എണ്ണം വെച്ചിട്ടൊക്കെയാണ് അതിലിങ്ങനെ ഒരുമിച്ച് ഇടുന്നുള്ളൂ.
പിന്നെ ഞാനിങ്ങനെ ഈ വെളിച്ചെണ്ണയൊക്കെ ഇതേപോലെ എന്തെങ്കിലും ഫ്രൈ ആക്കാനൊക്കെ ഉള്ളപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതുകൊണ്ട് അതായത് അതിന്റെ ചൂട്, ആ ചൂടിൽ തന്നെ നമ്മൾ ചൂടാറിയിട്ട് പിന്നെ യൂസ് ചെയ്യാൻ പാടില്ല എന്നല്ലേ പറയുന്നത്. അപ്പൊ അത് കാരണം ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് തന്നെ എന്താ ഇനി അതിൽ എന്തെങ്കിലും അപ്പൊ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് നിൽക്കാറുള്ളൂ കേട്ടോ പൊതുവെ. അതല്ലാത്തതും പറ്റും നമുക്കിപ്പോ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കണം ഉണ്ടാക്കണം തോന്നിയാൽ അങ്ങനെ ഉണ്ടാക്കും. പക്ഷേ പൊതുവേ ഞാൻ ഇങ്ങനെ അത് കഴിഞ്ഞ് എന്തുണ്ടാക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ടാ ചെയ്യാ. ഇപ്പൊ എൻ്റെ അടുത്ത് മീൻ ഇരിക്കുന്നുണ്ട്. മീൻ മുളക് തേച്ചിട്ട് ഞാൻ ഫ്രീസറിൽ ഇന്നലെ വെച്ചതായിരുന്നു. അത് ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഐസ് വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഉച്ചയ്ക്ക് മുൻപേ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ parippuvada ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ അതിൽ ആ വെളിച്ചെണ്ണയിൽ തന്നെ മീൻ ഫ്രൈ ആക്കി വെക്കാമല്ലോ. അപ്പൊ വൈകുന്നേരത്തിന് ചോറിനുള്ളതും ആയല്ലോ. അങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കിയിട്ടാ ചെയ്യാ. മറ്റേ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണ ശരിക്കും പാടില്ല എന്നാ പറയാ, റീയൂസ് ചെയ്യാനൊന്നും ഓയിലുകൾ അങ്ങനെ പാടില്ല എന്നും പറയും. എന്നാലോ നമ്മൾ ഇത്രയും വെളിച്ചെണ്ണ എടുത്തിട്ട് കളയാന്ന് പറയുമ്പോ അതൊരു സങ്കടകരമായ അവസ്ഥയല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തു കേട്ടോ ഞാന്. അങ്ങനെ ആദ്യം ഉണ്ടാക്കിയ പരിപ്പുവടയൊക്കെ ഞാൻ ഫ്രൈ ആക്കി കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ രണ്ടാമത്തത് കോരിയെടുക്കുകയാണ്. അതൊരു ഗോൾഡൻ കളറൊക്കെ ആവണ സമയത്ത് അങ്ങ് കോരിയെടുക്കുക. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിന്റെ ഉള്ളി അധികം മൂത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കയ്പ്പ് ടേസ്റ്റിന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അതിന്റെ പുറമെ കാണുന്ന ഉള്ളിയില്ലേ, അപ്പൊ അതിനേക്കാളും മുൻപ് അതിങ്ങനെ ഒരു ബ്രൗൺ കളറൊക്കെ ആവണതിന്റെ മുൻപ് തന്നെ അങ്ങ് കോരിയെടുക്കണം. ഉള്ളി ബ്രൗൺ കളർ അതിന്റെ പുറമെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, അങ്ങനെയാകുമ്പോൾ അതിങ്ങനെ കടിക്കുമ്പോഴേ ഒരു കയ്പ്പ് ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ ഒരു നല്ലൊരു ഗോൾഡൻ കളർ parippuvada തന്നെ ആ ഒരു കളറാകുമ്പോൾ തന്നെ കോരിയെടുക്കുക. അപ്പൊ സൂപ്പർ parippuvada ആയിട്ട് കിട്ടും. അങ്ങനെ parippuvada ഉണ്ടാക്കി കഴിഞ്ഞു. അതിന്റെ മുൻപ് തന്നെ ലാസ്റ്റ് parippuvada ഇട്ട സമയത്ത് തന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കട്ടൻ ചായ, കട്ടൻ ചായ അല്ലേ പരിപ്പ് വടയ്ക്ക് നല്ല കോമ്പിനേഷൻ. അപ്പൊ ചായ ആ വെള്ളം തിളയ്ക്കാറായിരിക്കുന്നു, ഇനി ചായപ്പൊടി ഇട്ടാൽ മതി. അപ്പോഴുണ്ട് നമ്മുടെ സൂര്യൻ നിന്നിങ്ങനെ ഇതാ പതുങ്ങി പതുങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാനിത് കാണുന്നത്. അവൻ എടുത്ത തിന്നണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ക്യാമറയിൽ വെട്ടത് കണ്ടിട്ടില്ല. ഇനി അതേതായാലും അവിടെ ഇരിക്കട്ടെ. എന്നോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിരിക്കുന്നത് ഈ ചായ ഉണ്ടാക്കുന്ന ഈ പാത്രത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതല്ല. കുറേ പേര് എൻ്റെ അടുത്ത് ലിങ്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്, മലപ്പുറത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇതിന് സിമിലർ ഐറ്റംസ് ഒക്കെ നമ്മൾ ആമസോണിലും മറ്റതിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതേ സെയിം ഇതേ മോഡല് അങ്ങനെ കണ്ടിട്ടില്ല. ചിലപ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇതേപോലത്തെ ഗ്ലാസിന്റെ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അങ്ങനെ ചായ റെഡിയായി. അപ്പം തന്നെ വേഗം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചു, അതിൽ തന്നെ വെച്ചു, ആ ബർണറിൽ തന്നെ. അത് ഓഫാക്കണതിന് മുന്നേ തന്നെ അതിൽ വെച്ചു. അതിലേക്ക് കുറച്ച് ആ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എനിക്ക് മാന്തളാണ് ഫ്രൈ ആക്കുന്നത്. അപ്പോൾ മറ്റേ അതിങ്ങനെ കടായി ആ ഷേപ്പിലുള്ളതല്ലേ, അപ്പോൾ ഇതിങ്ങനെ പരന്ന് കുറേ എണ്ണം ഇങ്ങനെ നിരത്തി വെക്കണമെങ്കിൽ ഇതുപോലത്തെ പരന്ന ഫ്രൈങ് പാൻ തന്നെ വേണം. അല്ലെങ്കിൽ ഞാൻ മറ്റേ പാത്രത്തിൽ തന്നെ ചെയ്യുമായിരുന്നു. എന്നാ ഒരു പാത്രം കഴുകാതെ കഴിഞ്ഞല്ലോ. ഞാനങ്ങനെ കുറേയൊക്കെ അങ്ങനെയൊക്കെ നോക്കും. ആ ഒരു പാത്രത്തിൽ തന്നെ അങ്ങ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ പാത്രങ്ങളിങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പാത്രത്തിൽ ഇങ്ങനെ മാറ്റി മറിച്ച് അങ്ങനെയൊക്കെ ചെയ്യണേക്കാളും നല്ലത് നമ്മുടെ കുറച്ച് പാത്രങ്ങളിൽ ഇങ്ങനെ കുക്ക് ചെയ്ത് ശീലിക്കുന്നതാണ്. അപ്പൊ നമ്മളെ പണികളും വേഗം കഴിയും. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. മറ്റേത് കുറേ പാത്രങ്ങളിൽ അതിലെടുത്തു ഇതിലെടുത്തിട്ട് അതിലേക്ക് മാറ്റി ഇതിലേക്ക് എടുത്ത് വെച്ച് അങ്ങനെ എല്ലാ പാത്രങ്ങളും ആകെ അലങ്കോലമായി പിന്നെ ഒന്നിച്ചൊരു കഴുകല്, അങ്ങനെയൊക്കെ നല്ലത് കുറച്ച് പാത്രങ്ങളിൽ ഉള്ള cooking. അപ്പൊ നമുക്ക് സ്പീഡും കൂടും, പണികളും കുറവാണ് ഉണ്ടായിരിക്കുക. നമ്മൾക്ക് ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ നമുക്കിങ്ങനെ മാറ്റി മറിച്ചിട്ട് ഓരോ കുക്കിങ്ങിന്റെ സമയത്ത് മാറ്റി മറിച്ചെടുത്താൽ മതിയല്ലോ. പക്ഷെ എപ്പോഴും നമുക്കിങ്ങനെ കയ്യിൽ കിട്ടുന്നതിൽ ആ സ്ഥലത്തൊക്കെ ഉള്ളത് അത്യാവശ്യം വേണ്ട പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ മതി. ഈ ചായ ഒന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ parippuvada എടുത്തിട്ട് അതിൻ്റെ ആ മൊരിഞ്ഞ parippuvada നിങ്ങളുടെ മുന്നിൽ ആ ക്യാമറയുടെ അടുത്ത് കൊടുത്തിങ്ങനെ കാണിച്ചു തരാം. അപ്പോഴല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ആ parippuvada ആ നല്ല കാണുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും, എന്തിനാ ഷെബി ഇതിപ്പോ ക്യാമറയുടെ മുന്നിൽ കൊടുത്തിട്ട് ഞങ്ങളെ ഇങ്ങനെ കാണിക്കുന്നത്, ഇതിപ്പോ ഞങ്ങൾക്ക് കഴിക്കാനൊന്നും കിട്ടില്ലല്ലോ, വെറുതെ ഇങ്ങനെ കാണിച്ചിട്ട് എന്താന്ന് വിചാരിക്കണ്ടാവുമല്ലേ. എന്നെങ്കിലും ഇങ്ങനെ ടെക്നോളജി ഒക്കെ വരുമായിരിക്കും, ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കാണിക്കുമ്പോ തന്നെ നമുക്ക് കഴിക്കണ ഒരു ഫീല് കിട്ടുന്നല്ലേ. ഇനി ഞാനും സൂര്യനും കൂടിയിട്ട് ചായയും പരിപ്പുവടയും ആ കോട്ടയാടിന്റെ അടുത്ത് പോയിരുന്നിട്ട് കഴിക്കട്ടെ കേട്ടോ. മഴയൊന്നും നന്നായിട്ട് പെയ്യണില്ല, പക്ഷെ നല്ല മഴക്കാറും എന്താ പറയാ നല്ല വലിയൊരു ഇനി മഴ ഇങ്ങനെ വരാൻ പോകുമ്പോ നിറയെ കറുത്ത് പിടിച്ചിങ്ങനെ നിൽക്കില്ലേ അന്തരീക്ഷമൊക്കെ, അതുപോലെ ഇങ്ങനെ ഉള്ള ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ നല്ല മഴയൊന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ parippuvada ഉണ്ടാക്കാൻ പോകുമ്പോ പറഞ്ഞില്ലേ നല്ല മഴ പെയ്യായിരിക്കും ഇനി ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത്. പക്ഷെ അതൊന്നും നടന്നില്ല. ഒരു ചെറിയൊരു പൊടിമഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പൊ അതും ഇങ്ങനെ ഇങ്ങനെ അടുത്ത് അതിലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊടിമഴയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. പക്ഷെ നല്ല കറുത്ത് മൂടി കെട്ടിയ ഒരു അന്തരീക്ഷം, കൊള്ളാം. എന്നാലും കുഴപ്പമൊന്നുമില്ല, രസമുണ്ട് ഇങ്ങനത്തെ അന്തരീക്ഷത്തിൽ ഇരുന്നിട്ട് ചായ കുടിക്കാനും parippuvada തിന്നാനും ഒക്കെ കേട്ടോ. ഇനി ഒരു ജോൺസൺ മാഷിന്റെ സംഗീതം എന്ന് കൂടി പറയല്ലോ അല്ലെ, അത് വെച്ചിട്ടില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് അതൊക്കെ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ നേരത്തെ ഉണ്ടാക്കിയ പാത്രം ഒന്ന് കഴുകാൻ കൂടിയുണ്ട്. അത് വേഗം ഇനി ചായ ഒന്നും ചൂടാറുണ്ടായി വിചാരിച്ചിട്ട് 2-3 പാത്രങ്ങളൊക്കെ സിങ്കിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ എന്നിട്ട് കഴുകി. ഇനിയിപ്പോ മറ്റേ നോൺ സ്റ്റിക്ക് തവ ഇപ്പൊ തന്നെ കഴുകാൻ പറ്റില്ലല്ലോ, നല്ല ചൂടാർക്കനെ നമ്മൾ കഴുകില്ലല്ലോ. അപ്പൊ അത് ചൂടാറിയതിന് ശേഷം കഴുകുക. പിന്നെ അവിടെ ഒന്ന് ഇപ്പൊ മീനൊക്കെ ഫ്രൈ ആക്കിയതല്ലേ അകത്ത്, അപ്പൊ ഒന്ന് cleaning വേണ്ടി വരും എന്തായാലും. ചെറുതായിട്ടൊന്നും തുടച്ചാ പോരാ, നല്ല സോപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഹോബിന്റെ മുകളിലൊക്കെ ഒന്ന് സോപ്പ് ഇട്ടിട്ടൊക്കെ ഒന്ന്
തുടച്ചെടുക്കേണ്ടി വരും. പാത്രം കഴുകുന്ന സമയം കൊണ്ട് ഏകദേശം അതിന്റെ ഒന്ന് ചൂടാറുകയൊക്കെ ചെയ്തിരിക്കുന്നു കേട്ടോ. ചൂടാറിയതിന് ശേഷമല്ലേ നമുക്ക് ബർണറൊക്കെ ഒന്ന് തുടയ്ക്കാൻ പറ്റുള്ളൂ. മറ്റേത് അതിന് മുന്നേ തന്നെ ഞാൻ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കും. പക്ഷെ അതിന്റെ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണമെങ്കിലൊക്കെ കൈ പൊള്ളും അല്ലെങ്കിൽ. അപ്പൊ അതൊക്കെ ഒന്ന് പാത്രം കഴുകുന്ന സമയം കൊണ്ടൊക്കെ ഒന്ന് തണുത്തുണ്ടായിരുന്നു. ഈ ഹോബ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് എൻ്റെ ഒരു എന്താ പറയാ, എൻ്റെ ഒരു കളിക്കൂട്ടുകാരനാണ് കേട്ടോ. പേര് ശ്രീജു. എന്താ പറയാ, അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഇപ്പൊ ഉണ്ടോന്ന് പോലും അറിയില്ല. ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. ഒരു 3 ആൺകുട്ടികളുടെ ഇടയിൽ ഉള്ള ഒരു പെൺകുട്ടിയാണ് ഞാൻ. ഞങ്ങൾ അടുത്തടുത്ത വീട്ടുകാരാണ് കേട്ടോ. പക്ഷെ എല്ലാരും പറയാ, പൊതുവെ എല്ലാവർക്കും ഇതിപ്പോ ആ വീട്ടിലത്തെ കുട്ടിയാണ് എന്നാണ് ഞാൻ എല്ലാരും വിചാരിക്കുക. അതായത് വേണുമാഷ് എന്നെ പഠിപ്പിച്ച മാഷാണ്. മാഷും പിന്നെ ടീച്ചറും അവരുടെ 3 മക്കളുമാണ്. അപ്പൊ അവരുടെ കൂടെ തന്നെയാണ് ഞാൻ ചെറുപ്പകാലം മുതൽ ഒപ്പം സ്കൂളിൽ പോണതും എല്ലാം ഒരുമിച്ച് തന്നെ. അപ്പൊ എല്ലാരും വിചാരം ഞാൻ വേണുമാഷിന്റെ മോളാണ് എന്നാണ്. വേണുമാഷ്ക്ക് 3 ആൺകുട്ടികളും ഒരു പെൺകുട്ടി എന്നാണ് പറയുക. അതേപോലെ അപ്പൊ അത്രയും അടുപ്പം, അതായത് ചെറുപ്പം തുടങ്ങിയിട്ട് തന്നെ ഞങ്ങള് അതിനൊരു വേർതിരിവ് പിന്നീട് വന്നിട്ടില്ല വലുതായതിനു ശേഷം. സാധാരണ ഫ്രണ്ട്ഷിപ്പിലൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുട്ടികളായി ഇനി അങ്ങനെ അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പേരൻസും നാട്ടുകാരൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ അങ്ങനെ ഇതായി പോവും, ഒരു അകൽച്ച വന്നു പോവും ചിലർക്കൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ഞങ്ങളെ പറ്റിയിട്ട് ആരും പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾക്ക് എങ്ങനെയാണോ ഞങ്ങൾ ചെറുപ്പത്തിൽ ചെറിയ കുട്ടികളായിരുന്ന സമയത്തുള്ള ഞങ്ങളുടെ മനസ്സ് അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഞങ്ങൾ ഇപ്പോഴും ചെറിയ കുട്ടികൾ തന്നെയാണ്. അന്ന് എങ്ങനെയാണോ ആ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ, അതിലൊരു മാറ്റമില്ല. ഞങ്ങൾ പരസ്പരം കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നാറില്ല ഞങ്ങൾ വലിയ കുട്ടികളായി എന്നൊന്നും തോന്നാറില്ല. അന്നത്തെ ആ കുട്ടികൾ തന്നെയാണ് ഞങ്ങള് ഇപ്പോഴും. ഒരുപാട് രസമുള്ള കഥകളുണ്ട് കേട്ടോ ഞങ്ങളിങ്ങനെ സ്കൂളിൽ പോകുമ്പോഴുള്ള കാര്യങ്ങളും ഇപ്പോഴും പറഞ്ഞ് ചിരിക്കാനുള്ള കുറേ കഥകളുണ്ട്. ഇപ്പോഴും ഇവര് ഞങ്ങള് ഇപ്പൊ ഞങ്ങളെ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോ വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ പറയും, ഇനിയുള്ള ഒരു കാലത്തൊന്നും ഇതുപോലെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ല, ഇനി കിട്ടുണ്ടാവില്ലായിരിക്കല്ലേ ഇനിയുള്ള ജനറേഷനിലുള്ള മക്കൾക്ക്. അത്രയും, അതായത് ഒരു ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു കളങ്കമില്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ, അത് ആ ജീവിതകാലം മുഴുവൻ നമുക്ക് അങ്ങനെ കൊണ്ടു നടക്കാൻ കഴിയാന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ഈവനിങ്ങിലെ പണികളൊക്കെ തീർന്നു. ഇതാ സൂര്യതാ വിളക്കും കത്തിച്ചു. പിന്നെ ഒരു കാര്യം, അന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വിളക്ക് കത്തിച്ചിട്ട് ഫ്രണ്ടിലെ ഡോറ് അങ്ങനെ അടച്ചിടരുത്, കുറച്ച് നേരം തുറന്നിടണമെന്ന്. അത് ഞാൻ പോസിറ്റീവായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഓർത്തിപ്പോ ചെയ്യാറുണ്ട്. ഇപ്പൊ അവര് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ ഫ്രണ്ടിലെ ഡോറ് കുറച്ച് നേരം തുറന്നിടാറുണ്ട്. ഞാൻ എപ്പോഴും അടച്ചിടാറാണ് ചെയ്യാറ്.
വീട് എപ്പോഴും ഇങ്ങനെ അടച്ചിട്ടാലും ഈ കോർട്ട്യാർഡും ഫുൾ ഗ്ലാസ്സും അല്ലേ വീട്ടിൽ, അപ്പോൾ നമുക്കിങ്ങനെ അടച്ചിട്ടിരിക്കുക എന്നുള്ളത് തോന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.